നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ വ്യോമസേന വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ ഇന്ത്യക്ക് കൈമാറാൻ പാകിസ്ഥാൻ സമ്മതിച്ചിരുന്നു. എന്നാൽ ഇത്ര പെട്ടെന്ന് അദ്ദേഹത്തെ കൈമാറാനുള്ള തീരുമാനം എന്താണെന്ന് പ്രതിരോധ വൃത്തങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ നടത്തിയ ഇടപെടലാണ് ഇപ്പോൾ ഏറ്റവും ശക്തമായ തീരുമാനത്തിലേക്ക് പാകിസ്ഥാനെ നയിച്ചത്. ജനീവ കൺവെൻഷന്റെ ലംഘനമടക്കമുള്ള കാര്യങ്ങളും ഇതിന്റെ ഭാഗമായി. അതേസമയം പാകിസ്ഥാൻ 2 ദിവസം കഴിഞ്ഞ് മാത്രമേ ഇക്കാര്യം ചർച്ച ചെയ്യൂ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ ഇക്കാര്യം ചർച്ചയ്ക്കെടുത്ത് അഭിനന്ദനെ വിട്ടയക്കാമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പറയുകയായിരുന്നു. അമേരിക്കയുടെ നിലപാടുകളാണ് ഇതിൽ നിർണായകമായത്. പാകിസ്ഥാനുമായി പോരാട്ടം നടക്കുമ്പോഴാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്വീറ്റ് ചെയ്യുന്നത്. ഇത് അഭിനന്ദന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്ന് സൂചനയായിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് ശുഭകരമായ വാർത്ത വരുന്നുണ്ടെന്നായിരുന്നു ട്രംപ് ട്വീറ്റ് ചെയ്തത്. വൈകാതെ തന്നെ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇക്കാര്യം പറഞ്ഞു. ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ സമാധാനം കൊണ്ടുവരാൻ മധ്യസ്ഥ ചർച്ചകൾ നടത്തിയത് US ആണെന്ന് ട്രംപ് സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയുടെ വ്യോമാക്രമണത്തെ നേരത്തെ തന്നെ US ന്യായീകരിച്ചിരുന്നു. US State Secretary Mike Pompeo ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും വിദേശകാര്യ മന്ത്രിമാരുമായി ചർച്ച നടത്തിയിരുന്നു. സൈനിക നടപടികൾ ഒഴിവാക്കണമെന്നായിരുന്നു നിർദ്ദേശം. അതേസമയം ഇന്ത്യൻ പൈലറ്റിനെ കൈമാറി പ്രശ്നം പരിഹരിക്കണമെന്ന നിർദ്ദേശമാണ് US മുന്നോട്ട് വെച്ചത്. അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാന് കടുത്ത സമ്മർദ്ദമാണ് നേരിടേണ്ടി വന്നത്. ഇന്ത്യൻ പൈലറ്റിന് തടവുകാരനായി വെക്കുന്നത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമാവുമെന്ന് പല രാജ്യങ്ങളും പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മേഖലയിൽ സംഘർഷം കനത്താൽ ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചത്. ഇതും പാകിസ്ഥാന് തിരിച്ചടിയായി. US-ൽ നിന്ന് ലഭിക്കുന്ന ഫണ്ടുകൾ ഇനിയും വരണമെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ പാകിസ്ഥാൻ അനുകൂല നടപടിയെടുക്കേണ്ടി വരും. ചൈനയിൽ നിന്നും മികച്ച പ്രതികരണമല്ല പാകിസ്ഥാന് ലഭിച്ചത്. മേഖലയിലെ സംഘർഷത്തിൽ അവർ പാകിസ്ഥാനെ ആശങ്കയറിയിക്കുകയും ചെയ്തു. ഇതോടെ എല്ലാ തരത്തിലും പിന്തുണ നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് അഭിനന്ദനെ കൈമാറാൻ ഇമ്രാൻഖാൻ തീരുമാനിച്ചത്. News desk, Oneindia Malayalam.